നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇറാന്റെ സമുദ്ര ആധിപത്യത്തെ വെല്ലുവിളിക്കാൻ അമേരിക്കയ്ക്ക് ഇനി കഴിയില്ല എന്ന് ഇസ്ലാമിക് റവല്യൂഷൻ ഗാർഡ് കോർപ്സ്. നാവികസേനയുടെ കമാൻഡറായ റിയർ അഡ്മിറൽ അലിറേസ തങ്സിരിയാണ് ഇത് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അവരുടെ എണ്ണ ടാങ്കറുകൾക്കോ പ്രാദേശിക ജലാശയങ്ങൾക്കോ നേരെയുള്ള ഏതൊരു ആക്രമണത്തിനും നിർണായക പ്രതികാരം ഉടനടി നടത്തുമെന്നാണ് പ്രതിജ്ഞയെടുത്തിട്ടുള്ളത്. Iran ഇപ്പോൾ പേർഷ്യൻ ഗൾഫിലെ സുപ്രധാന ജലപാതകളിൽ തന്ത്രപരമായ നിയന്ത്രണം പ്രയോഗിക്കുന്നുണ്ട് എന്നും അവിടെ വന്ന് അമേരിക്കയ്ക്ക് ഇറാനെ ഒന്ന് തൊടാൻ പോലും സാധിക്കില്ലെന്നുമാണ് തങ്സീരി അമേരിക്കയെ ഓർമ്മപ്പെടുത്തുന്നത്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെ ഫുജൈറയുമായി മത്സരിക്കാൻ പേർഷ്യൻ ഗൾഫിലെ ഒരു പ്രധാന ബങ്കറിംഗ് കേന്ദ്രമാക്കി ഖേഷ്ട ദ്വീപിനെ മാറ്റാനുള്ള നീക്കത്തിലാണ് Iran ഇപ്പോൾ. പേർഷ്യൻ ഗൾഫിലെ പ്രധാന കപ്പൽ പാതകളിൽ നിന്ന് എട്ട് കിലോമീറ്റർ മാത്രം അകലെയുള്ള സലാഖ് തുറമുഖമായ ഖേഷ്മിൽ Iran വൻതോതിൽ നിക്ഷേപം നടത്തുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട്. തുറമുഖത്തിന്റെ തന്ത്രപരമായ സ്ഥാനം തന്നെയാണ് ഇതിന് പ്രധാന കാരണമായിട്ടുള്ളത്. വിദൂര തുറമുഖമായ ഫുജൈറയിലേക്ക് പോകുന്നതിന് പകരം കൂടുതൽ കപ്പലുകൾക്ക് തുറമുഖത്ത് ബങ്കർ ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് ഈ നീക്കം ഉള്ളത്. ലോകത്തിലെ എണ്ണ വ്യാപാരത്തിന്റെ ഏകദേശം ഇരുപത് ശതമാനം വഹിക്കുന്ന നിർണായക ജലപാതയായ ഹോർമുസ് കടലിടുക്കിലാണ് ഖേഷ്ട ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന സലാഖ് തുറമുഖം പ്രധാന ഷിപ്പിംഗ് റൂട്ടുകളിൽ നിന്ന് അഞ്ചു മൈൽ മാത്രം അകലെയാണ് എന്നതിനാൽ ഇത് ബങ്കറിംഗ് സേവനങ്ങൾക്ക് അനുയോജ്യമായ ഇടമായി മാറുന്നു. ഊർജ്ജശേഖരത്താൽ സമ്പന്നമായ എന്നാൽ താരതമ്യേന ദരിദ്രമായ ഒരു പ്രദേശത്ത് സാമ്പത്തിക പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് Iran ലക്ഷ്യമിടുന്നത്. ഖേഷ്ട ദ്വീപ് വികസിപ്പിക്കുന്നതിലൂടെ ഇറാന് നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കാനും സാധിക്കും. ലാഭകരമായ ബങ്കറിംഗ് വിപണിയിലെ തങ്ങളുടെ പങ്ക് വർദ്ധിപ്പിക്കാനും ഇതൊരു മാർഗമാണ്. നിലവിൽ മേഖലയിലെ ഒരു പ്രധാന ബങ്കറിംഗ് കേന്ദ്രമായ ഫുജൈറയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനാണ് Iran ആഗ്രഹിക്കുന്നത്. മത്സരാധിഷ്ഠിത വിലനിർണ്ണയവും കാര്യക്ഷമമായ സേവനങ്ങളും വാഗ്ദാനം ചെയ്യുന്നതിലൂടെ കൂടുതൽ കപ്പലുകളെ തങ്ങളുടെ തുറമുഖങ്ങളിലേക്ക് ആകർഷിക്കാൻ ഇറാന് സാധിക്കും. അതുവഴി ഫുജൈറയിലേക്കുള്ള നൂറ്റി മുപ്പത് മൈൽ വഴിമാറി സഞ്ചരിക്കാനുള്ള അവസരം അവർക്ക് ലഭിക്കും. സലാക്ക് തുറമുഖം പ്രതിമാസം ഏഴ് ലക്ഷത്തി അമ്പതിനായിരം മെട്രിക് ടൺ ഇന്ധനം വിതരണം ചെയ്യാനാണ് ലക്ഷ്യമിടുന്നത്. നിലവിലുള്ള അമ്പതിനായിരം മെട്രിക് ടണ്ണിൽ നിന്ന് ഇത് ഒരുപാട് വർധനയാണ് ഉണ്ടാക്കുന്നത്. പേർഷ്യൻ ഗൾഫ് ബങ്കറിംഗ് വ്യവസായത്തിന് മുപ്പത് ബില്യൺ ഡോളറിലധികം മൂല്യമുണ്ട്. പ്രതിവർഷം അമ്പതിനായിരത്തിലധികം കപ്പലുകൾ ഈ പ്രദേശത്തുകൂടി സഞ്ചരിക്കുന്നുമുണ്ട്. നാല് പ്രധാന ശുദ്ധീകരണശാലകളും നൂറ് ദശലക്ഷം ബാരലുകൾക്ക് ദീർഘകാല എണ്ണ സംഭരണ പദ്ധതിയും ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളിൽ നിക്ഷേപിച്ചുകൊണ്ട് ഈ വിപണിയുടെ വലിയൊരു പങ്ക് പിടിച്ചെടുക്കാനാണ് Iran ലക്ഷ്യമിടുന്നത്.
ഈ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിലൂടെ Iran ആഗോള ഊർജ്ജ വിപണിയിൽ തങ്ങളുടെ സ്ഥാനം മെച്ചപ്പെടുത്താനും സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കാനും മേഖലയിലെ ബങ്കറിംഗ് വ്യവസായത്തിൽ ഒരു പ്രധാന കളിക്കാരനായി മാറാനും കഴിയും. ദ്വീപിലെ ബങ്കർ ഇന്ധനം, ഗ്യാസോലിൻ, അസ്ഫാൽറ്റ് എന്നിവയുടെ വിതരണം വർദ്ധിപ്പിക്കുന്നതിനായി പ്രതിദിനം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ബാരൽ എണ്ണ സംസ്കരിക്കാൻ ശേഷിയുള്ള നാല് പ്രധാന ശുദ്ധീകരണശാലകൾ ഖേഷ്മിൽ നിർമ്മിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. പേർഷ്യൻ ഗൾഫിലെ ബങ്കറിംഗ് വരുമാനത്തിന്റെ ഒരു ചെറിയ പങ്ക് Iran മാത്രമാണെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. അവിടെ ഈ വ്യവസായത്തിന് മുപ്പത് ബില്യൺ ഡോളറിലധികം മൂല്യമുണ്ടെന്നും കരുതപ്പെടുന്നു. വ്യാപാര ആവശ്യങ്ങൾക്കോ ഊർജ്ജ ഗതാഗത ആവശ്യങ്ങൾക്കോ വേണ്ടി ഓരോ വർഷവും അമ്പതിനായിരത്തിലധികം കപ്പലുകൾ ഈ പ്രദേശത്തേക്ക് സഞ്ചരിക്കുന്നതിനാലാണ് ഇത് സംഭവിക്കുന്നത്. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് ചതുരശ്ര കിലോമീറ്റർ ഉപരിതല വിസ്തീർണമുള്ള ഖേഷ്ം ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപുകളിൽ ഒന്നാണ്. ഇതിനും പുറമെ രാജ്യത്തെ ഊർജ്ജ ഉപഭോഗം കുറയ്ക്കുക എന്ന വളരെ വിശാലമായ ഒരു ലക്ഷ്യത്തിന്റെ ഭാഗമായി കൂടുതൽ നിക്ഷേപം ആകർഷിക്കുന്നതിനായി നാഷണൽ ഇറാനിയൻ ഓയിൽ കമ്പനി വ്യാവസായിക, നിർമ്മാണ, ഗതാഗത മേഖലകളിൽ പതിനഞ്ച് പ്രധാന ഊർജ്ജ ഓപ്റ്റിമൈസേഷൻ പദ്ധതികൾ രാജ്യം അവതരിപ്പിക്കുന്നുണ്ട്. ഈ പദ്ധതികൾ ആഭ്യന്തര, വിദേശ, സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തത്തിന് വൈവിധ്യമാർന്ന അവസരങ്ങളാണ് തുറന്നുകൊടുക്കുക. വ്യവസായം, നിർമ്മാണം, ഗതാഗതം എന്നിവയിലെ വലിയ തോതിലുള്ള പതിനഞ്ച് ഊർജ്ജ ഓപ്റ്റിമൈസേഷൻ പദ്ധതികൾ ഊർജ്ജ കാര്യക്ഷമത മെച്ചപ്പെടുത്തുന്നതിനുള്ള പ്രധാന ചുവടുവയ്പായാണ് രാജ്യം കണക്കാക്കിയിട്ടുള്ളത്. ദേശീയ ഊർജ്ജ ഉപഭോഗത്തിൽ പ്രതിവർഷം എഴുപത് ദശലക്ഷം ബാരൽ അസംസ്കൃത എണ്ണയ്ക്ക് തുല്യമായ തുക ലാഭിക്കാൻ ഈ പദ്ധതികൾ സഹായിക്കുമെന്ന് അധികാരികൾ പ്രതീക്ഷിക്കുന്നു. പ്രധാനമായും ഊർജം കൂടുതലുള്ള വ്യവസായങ്ങളിൽ ഉൽപാദന പ്രക്രിയകൾ ഓപ്റ്റിമൈസ് ചെയ്യുക എന്നതാണ് ആറ് പ്രധാന പദ്ധതികളിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. പ്രതിവർഷം ആറായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിയേഴ് ബാരൽസ് അസംസ്കൃത എണ്ണ ലഭിക്കാൻ ഇവയിലൂടെ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉൽപാദന ലൈനുകൾ, ഊർജ സംവിധാനങ്ങൾ നവീകരിക്കുക എന്നിവയാണ് മറ്റ് പ്രധാന ലക്ഷ്യങ്ങൾ. ഇറാനിയൻ ഇന്ധന ഉപഭോഗ ഓപ്റ്റിമൈസേഷൻ കമ്പനി കൈകാര്യം ചെയ്യുന്ന ഈ പദ്ധതികൾ പ്രതിവർഷം മൊത്തം എഴുപത് ദശലക്ഷം ബാരൽ അസംസ്കൃത എണ്ണയ്ക്ക് തുല്യമായ ലാഭമാണ് പ്രതീക്ഷിക്കുന്നത്. രാജ്യത്തിന്റെ ഊർജ്ജ ഉപഭോഗ മാതൃകയെ പരിവർത്തനം ചെയ്യുന്നതിനുള്ള സർക്കാരിന്റെ പ്രതിബദ്ധതയെ ഗണ്യമായ നിക്ഷേപം അടിവരയിട്ട് ഉറപ്പിക്കുകയും ചെയ്യുന്നു. പദ്ധതി വിജയകരമായി നടപ്പിലാക്കിയാൽ Iran എ ഊർജ്ജ മാനേജ്മെന്റിനുള്ള പ്രാദേശിക മാതൃകയായി സ്ഥാപിക്കാൻ കഴിയുമെന്ന് ഉദ്യോഗസ്ഥർ പ്രവചിച്ചിട്ടുണ്ട്. കുറഞ്ഞ ഉൽപാദന ചെലവ്, പരിസ്ഥിതി സംരക്ഷണം, സുസ്ഥിരമായ തൊഴിലവസര സൃഷ്ടി എന്നിവയാണ് അധിക നേട്ടങ്ങളായി പറയുന്നത്. ഈ പരിപാടിയിൽ വിവിധ കരാർ ചട്ടക്കൂട്ടുകൾക്ക് കീഴിൽ വൻകിട, ഇടത്തരം, ചെറുകിട നിക്ഷേപകർക്ക് ഇരുന്നൂറിലധികം നിക്ഷേപ അവസരങ്ങൾ എൻ ഐ ഒ സി അവതരിപ്പിക്കുന്നുണ്ട്.
ഇരുന്നൂറ് കിലോമീറ്റർ വരെ ദൂരെയുള്ള ലക്ഷ്യങ്ങൾ കണ്ടെത്താൻ കഴിവുള്ള റഡാർ സംവിധാനങ്ങൾ, ശക്തമായ വ്യോമ പ്രതിരോധ ശൃംഖലകൾ, കപ്പൽ വിരുദ്ധ മിസൈലുകളും ഡ്രോണുകളും ഘടിപ്പിച്ച അതിവേഗ ആക്രമണ കരകൗശല വസ്തുക്കളുടെ ഒരു കൂട്ടം എന്നിവയാൽ സജ്ജീകരിച്ചിരിക്കുന്ന I R G C നാവികസേന വിദേശ കടന്നുകയറ്റം തടയുന്നതിനോടൊപ്പം സമുദ്ര ഏറ്റുമുട്ടലുകളിലും ആധിപത്യം പുലർത്തുന്നു. ഇറാനിയൻ ജലാശയങ്ങൾക്ക് സമീപം ശത്രുക്കളുടെ യുദ്ധക്കപ്പലുകൾ തടയുന്നതിൽ പേരുകേട്ട ഇത് സമുദ്രാതിർത്തികൾ സംരക്ഷിക്കുകയും ഇറാന്റെ പരമാധികാരം കൂടുതൽ ഊട്ടി ഉറപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. സമുദ്ര കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും പ്രാദേശിക സുരക്ഷ ഉയർത്തിപ്പിടിക്കുന്നതിനുമുള്ള ഇറാന്റെ പ്രതിബദ്ധത പ്രതിഫലിക്കുന്ന കള്ളക്കടത്തിലോ ഉപരോധ വെട്ടിപ്പിലോ ഏർപ്പെട്ടിരിക്കുന്ന ടാങ്കറുകൾ പിടിച്ചെടുക്കുന്നതിലൂടെ സേന ഉന്നതതല പ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ട്. നൂതന യുദ്ധക്കപ്പലുകളും അതിവേഗ കപ്പലുകളും ഉൾപ്പെടെയുള്ള സമീപകാല നവീകരണങ്ങൾ ഇറാന്റെ ഈ സേനയെ കൂടുതൽ ശക്തമാക്കി എന്ന് തന്നെ പറയാം. ഇത് ഹോർമുസ് കടലിടുക്ക് പോലുള്ള നിർണായക ജലപാതകൾ സുരക്ഷിതമാക്കാനുള്ള ശേഷി വർദ്ധിപ്പിക്കാനാണ് കൂടുതലും സഹായകമായിട്ടുള്ളത്. കപ്പലുകൾ ഇന്ധനം കടത്തുന്നതായി Iran മുമ്പും ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. മാർച്ച് മുപ്പത്തിയൊന്ന് തിങ്കളാഴ്ച ഡീസൽ ഇന്ധന എണ്ണ കള്ളക്കടത്ത് നടത്തിയതിന് വിദേശ ഉടമസ്ഥതയിലുള്ള രണ്ട് ടാങ്കറുകൾ പിടികൂടിയതായി സർക്കാരുമായും റവല്യൂഷണറി ഗാർഡുമായും ബന്ധമുള്ള ഇറാനിയൻ വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ക്രൂ അംഗങ്ങളെ കസ്റ്റഡിയിലെടുത്ത് കപ്പലുകൾ ഇറാനിലേക്ക് അയച്ചു എന്നാണ് റിപ്പോർട്ട്. Malayalivartha Inside.